നമസ്കാരം. ബഹുജൻ സമാജ് പാർട്ടി BSP അധ്യക്ഷ mayawati തന്റെ പിൻഗാമിയായി അനന്തരവൻ ആകാശ് ആനന്ദിനെ തെരഞ്ഞെടുത്തു. പാർട്ടിയുടെ ദേശീയ കോർഡിനേറ്റർ ചുമതല തിരിച്ച് നൽകുകയും ചെയ്തു. ലഖ്നൌവിൽ ചേർന്ന BSP യോഗത്തിന് ശേഷമാണ് തീരുമാനം. ഇത് രണ്ടാം തവണയാണ് സഹോദരപുത്രനായ ആകാശ് ആനന്ദിനെ mayawati തന്റെ പിൻഗാമിയായി പ്രഖ്യാപിക്കുന്നത്. 2023 ഡിസംബറിൽ ആകാശിനെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ച mayawati 2024 മെയ്യിൽ തീരുമാനം മാറ്റുകയും ദേശീയ കോർഡിനേറ്റർ സ്ഥാനത്ത് നിന്ന് ഉൾപ്പെടെ ആനന്ദിനെ നീക്കുകയും ചെയ്തിരുന്നു. തീരുമാനത്തിൽ വ്യക്തമായ കാരണം വെളിപ്പെടുത്താതിരുന്ന mayawati രാഷ്ട്രീയ പക്വത കൈവരിക്കുന്നതുവരെ ആകാശിനെ മാറ്റുന്നു എന്നായിരുന്നു വിശദീകരണം നൽകിയത്. സമാജ്വാദി പാർട്ടിയുമായുള്ള ബന്ധം വിച്ഛേദിച്ച mayawati 2019 party സംഘടന പുനഃക്രമീകരിച്ചപ്പോൾ ആകാശ് ആനന്ദിനെ BSPയുടെ ദേശീയ കോർഡിനേറ്ററായി നിയമിക്കുകയായിരുന്നു. സംഘടന ദുർബലമായ സംസ്ഥാനങ്ങളിലെ പാർട്ടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ പ്രചാരകരിൽ ഒരാളായിരുന്നു ആനന്ദ്. പാർട്ടിയിൽ ആകാശിന്റെ സാന്നിധ്യവും 2022 രാജസ്ഥാനിലെ അജ്മീറിൽ അദ്ദേഹം നടത്തിയ പദയാത്രയും പാർട്ടിക്ക് കരുത്ത് പകർന്നു എന്നും വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. 2019 പൊതു തെരഞ്ഞെടുപ്പിൽ 10 ലോക്സഭാ സീറ്റുകൾ നേടിയ മായാവതിയുടെ BSPക്ക് 2024 തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ സാധിച്ചുമില്ല. മുൻ സഖ്യകക്ഷിയായിരുന്ന അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടി 37 ലോക്സഭാ സീറ്റുകൾ നേടി ഉത്തർപ്രദേശിലെ ഏറ്റവും വലിയ കക്ഷിയായി ഉയരുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വട്ടപൂജ്യമായതിന് പിന്നാലെ മുസ്ലിം സമുദായങ്ങൾക്കെതിരെ വിമർശനവുമായി mayawati രംഗത്ത് വന്നിരുന്നു. മുസ്ലിങ്ങൾക്ക് സീറ്റ് നൽകുന്നതിന് മുൻപ് ഇനി രണ്ടു വട്ടം ആലോചിക്കുമെന്നാണ് അവർ പറഞ്ഞത്. മുസ്ലിം സമുദായത്തിന് അർഹമായ പ്രാതിനിധ്യം നൽകിയിട്ടും തന്റെ പാർട്ടിയുടെ ആശയങ്ങൾ മനസ്സിലാക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു എന്നും mayawati പറഞ്ഞു. മുസ്ലിം സമുദായം ബഹുജൻ സമാജ് പാർട്ടി കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗമാണ്. പക്ഷേ അർഹമായ പ്രാതിനിധ്യം നൽകിയിട്ടും പാർട്ടിയുടെ ആശയങ്ങൾ ശരിയായി മനസ്സിലാക്കാൻ അവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ ഉണ്ടായതുപോലുള്ള വലിയ നഷ്ടമുണ്ടാവാതിരിക്കാൻ ഭാവിയിൽ മുസ്ലിങ്ങൾക്ക് സീറ്റ് നൽകുന്നതിന് മുൻപ് രണ്ടു വട്ടം ആലോചിക്കും എന്നായിരുന്നു മായാവതിയുടെ വാക്കുകൾ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 35 മുസ്ലിം സ്ഥാനാർത്ഥികളെയാണ് BSP കളത്തിൽ ഇറക്കിയത്. ഇതിൽ 34 പേർക്കും കെട്ടിവച്ച കാശ് പോലും കിട്ടിയില്ല. 9.39% പാർട്ടിയുടെ വോട്ട് വിഹിതം. 91-ന് ശേഷം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ഏറ്റവും മോശം പ്രകടനമാണ് ഇത്തവണയുണ്ടായത്. പാർലമെന്റിൽ BSPക്ക് ഒരു സീറ്റ് പോലും ഇല്ലാതാവുന്നത് ഇത് രണ്ടാം തവണയാണ്. 2014-ലും BSP ഒരു സീറ്റിൽ പോലും ജയിച്ചിരുന്നില്ല. UP രാഷ്ട്രീയത്തിൽ നിർണായക ശക്തിയായിരുന്ന BSP 2007 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 403-ൽ 206 സീറ്റ് നേടി അധികാരത്തിൽ എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ സംസ്ഥാന നിയമസഭയിൽ BSPക്ക് ഒരംഗം മാത്രമാണ് ഉള്ളത്. 60% വോട്ട് വിഹിതമുണ്ടായിരുന്ന പാർട്ടിക്ക് 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച വോട്ട് 12.8% മാത്രം. ഉത്തർപ്രദേശിലും ദേശീയ രാഷ്ട്രീയത്തിലും തിളങ്ങി നിന്ന mayawati ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചിത്രത്തിലേ ഉണ്ടായിരുന്നില്ല. എല്ലാ മണ്ഡലങ്ങളിലും പാർട്ടിക്ക് സ്ഥാനാർത്ഥികൾ ഉണ്ടെങ്കിലും പ്രചരണത്തിൽ mayawati സജീവമായില്ല. മുഖ്യമന്ത്രി കൂടിയായിരുന്ന മായാവതിയെ കണ്ട കാലം മറന്നു എന്നാണ് വോട്ടർമാർ ഉത്തർപ്രദേശിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. കൊട്ടാരമെന്ന് വിളിക്കാവുന്ന ലഖ്നൌവിലെ വലിയ വീട്ടിൽ മായാവതിയുണ്ട്, പക്ഷേ ആളും ആരവങ്ങളും ഇല്ല.
തെരഞ്ഞെടുപ്പ് കാലം ആണ് എന്ന തോന്നൽ പോലും ഇവിടം കണ്ടാൽ ഉണ്ടാകില്ല. കമാൻഡോ സുരക്ഷയിൽ പരിചാരകർക്കൊപ്പം ബഹൻജി mayawati ഇവിടെ കഴിയുന്നു. ആരെയും കാണാൻ താല്പര്യപ്പെടുന്നില്ല. 89-ൽ mayawati ആദ്യമായി ലോക്സഭയിലേക്ക് എത്തിച്ച ബിജ്നോർ അടക്കം ചില മണ്ഡലങ്ങളിൽ മാത്രമാണ് ഇക്കുറി അവർ പര്യടനം നടത്തിയത്. പ്രവൃത്തിയാണ് വലുത്, വാചകമടിയല്ലെന്ന് വാചാലയാകുന്ന mayawati ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടനപത്രികയും പുറത്തിറക്കിയില്ല. സജീവമാകേണ്ട നാളുകളിൽ മായാവതിയെ കാണാനേ ഇല്ലെന്ന് വോട്ടർമാർ പറഞ്ഞു. ദളിത് രാഷ്ട്രീയത്തിന്റെ മുഖവും വക്താവുമൊക്കെയായിരുന്ന mayawati സജീവമല്ലാതായതോടെ ഉത്തർപ്രദേശിലും മറ്റ് സംസ്ഥാനങ്ങളിലും ബഹുജൻ സമാജ് പാർട്ടിയുടെ പ്രഭ മങ്ങിയിരിക്കുകയാണ്. 100 കോടിയിലധികം രൂപയുടെ വെട്ടിപ്പ് നടന്നു എന്ന് കണ്ടെത്തിയ പ്രതിമ നിർമ്മാണ അഴിമതി ഏത് നിമിഷവും മായാവതിയെ പൂട്ടാവുന്ന ആയുധമാക്കി വച്ചിരിക്കുകയാണ് BJP. ആ വാള് തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്നതിനാൽ യോഗിക്കോ മോദിക്കോ എതിരെ വലിയ വിമർശനത്തിനോ പോരാട്ടത്തിനോ mayawati മുതിരുന്നില്ല. പല മണ്ഡലങ്ങളിലും പ്രതിപക്ഷ പാർട്ടികളുടെ വോട്ട് വിഘടിപ്പിക്കുന്ന റോളാണ് BSPക്ക് ഉണ്ടായിരുന്നത്. നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരാണസിയിൽ പോലും ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയെ നിർത്തി വോട്ട് വിഭജിക്കുന്നു എന്ന ആരോപണം mayawati നേരിട്ടു. ഇന്ത്യാ സഖ്യത്തിനൊപ്പവും മായാവതിയില്ല. അനന്തരാവകാശിയെ പ്രഖ്യാപിച്ച് പാർട്ടിയെ സജീവമാക്കാൻ ശ്രമം നടന്നു എങ്കിലും മരുമകൻ ആകാശ് ആനന്ദും ഇപ്പോൾ എന്തു ചെയ്യണം എന്നറിയാതെ വിഷമഘട്ടത്തിലാണ്. എല്ലാത്തിനും സാക്ഷിയായി മായാവതിയുടെയും BSP സ്ഥാപകൻ കാൻഷിറാമിൻ്റെയും പാർട്ടി ചിഹ്നമായ ആനയുടെയും പ്രതിമകൾ ലഖ്നൌവിൽ നിലകൊള്ളുന്നുണ്ട്.